Narendra Modi പച്ചക്കള്ളം പറയുമെന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും അദ്ദേഹം കള്ളം സത്യമായി പറയുന്ന പോലെ പറഞ്ഞ് അവതരിപ്പിക്കും. പല കള്ളങ്ങളും അദ്ദേഹം പറയുമ്പോൾ അത് സത്യമായി നമുക്ക് തോന്നുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞ പ്രസംഗമാണ് വളരെ നിർണായകമായത്. നിഷേധാത്മകമായ സമീപനം പ്രതിപക്ഷത്തിന് പാടില്ലെന്നും പ്രതിപക്ഷം കാര്യങ്ങൾ കുറെ കൂടി മാന്യമായി കൈകാര്യം ചെയ്യണം, കുറെ കൂടി പിന്തുണ വേണം, ഈ 5 വർഷം വളരെ നിർണായകമാണ്, ഈ 5 വർഷത്തെ ഭരണം നമുക്ക് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണം, ഇത് 2047-ലേക്കുള്ള റോഡാണ്, ഈ റോഡ് നല്ല രീതിയിൽ പണിതാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ടേമിൽ തന്നെ സംസാരിക്കാൻ പ്രതിപക്ഷം അനുവദിച്ചിട്ടില്ല, തന്റെ പ്രസംഗം പലപ്പോഴും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ സാരം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെ എത്ര തവണ ആഗ്രഹിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി ഒന്ന് വാ തുറക്കണമെന്ന്? പ്രധാനമന്ത്രി വാ തുറന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മണിപ്പൂർ നിന്ന് കത്തിയില്ലേ എത്ര ദിവസം? ഇപ്പോഴും അവിടെ അശാന്തി പുകയുന്നില്ലേ? പ്രധാനമന്ത്രി വാ തുറന്നിട്ടുണ്ടോ? പ്രധാനമന്ത്രി സംസാരിച്ചിട്ടുണ്ടോ? പ്രധാനമന്ത്രി പാർലമെന്റിൽ ഈ അടുത്ത കാലത്തല്ലേ സംസാരിച്ചത്? പ്രധാനമന്ത്രി മാധ്യമപ്രവർത്തകരോട് അഭിസംബോധന ചെയ്തിട്ടുണ്ടോ കഴിഞ്ഞ ടേമിൽ? പ്രധാനമന്ത്രി സംസാരിക്കണം സംസാരിക്കണമെന്ന് പ്രതിപക്ഷം എത്ര തവണ ആവശ്യപ്പെട്ടു? എന്നിട്ട് പ്രധാനമന്ത്രി സംസാരിച്ചോ? ഇല്ല, പ്രധാനമന്ത്രി സംസാരിക്കില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ പ്രസംഗം കേട്ടാലോ, ഇന്നലത്തെ അല്ല കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം കേട്ടാലോ, നിങ്ങളും ഞാനുമൊക്കെ ഇങ്ങനെ തൊഴുതു പോകും. കാരണം ഇത്രയും നന്നായി പറയുന്ന പ്രധാനമന്ത്രി, അദ്ദേഹത്തെ ഈ പ്രതിപക്ഷമല്ലേ സംസാരിക്കാൻ അനുവദിക്കാത്തത്? അദ്ദേഹം സംസാരിക്കുന്നത് എന്ത് തഞ്ചത്തിലും താളത്തിലുമാണ്, എന്തുകൊണ്ട് ഈ പ്രതിപക്ഷം മിണ്ടാതിരിക്കുന്നില്ല എന്നൊക്കെ നമുക്കും തോന്നിപ്പോകും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷം എന്തൊക്കെ രാജ്യത്ത് സംഭവിച്ചു, എന്തൊക്കെ അനിഷ്ടങ്ങൾ സംഭവിച്ചു, എന്തൊക്കെ കഷ്ടതകൾ സംഭവിച്ചു. എന്തിന് നമ്മുടെ കൊച്ചു കേരളത്തിൽ 2018-ഉണ്ടായ മഹാപ്രളയത്തിൽ എത്രയെത്ര നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ ഇങ്ങോട്ട് ഹെലികോപ്റ്റർ പറത്തിയതിനും സുരക്ഷയ്ക്ക്, അതായത് രക്ഷാപ്രവർത്തനത്തിന് ആളെ വിട്ടതിനും കൂലി വാങ്ങിയ കേന്ദ്രമാണ്. ആ കൂലി ചോദിച്ചു വാങ്ങി. എന്തിന്? വിദേശത്ത് നിന്ന് ഞങ്ങൾ ഒരല്പം സാമ്പത്തിക സഹായം സ്വീകരിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു? വേണ്ട. അതാണ് പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രിയാണ് പറയുന്നത് ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന്. കേരളത്തിന്റെ അവസ്ഥയാണ്. മണിപ്പൂരിൽ എത്രയെത്ര സാധാരണക്കാർ കുടിയൊഴിപ്പിക്കപ്പെട്ടു, പലായനം ചെയ്യപ്പെട്ടു. കർഷക സമരത്തിന് നേരെ എന്താണ് ഡ്രോണുകളിൽ ഗ്രനേഡ് വർഷിക്കപ്പെട്ടു. ആകാശത്ത് നിന്ന് പാവം കർഷകന്റെ മേലേക്ക് കണ്ണീർ വാതക പ്രയോഗം നടത്തി.
ഇല്ലേ? ഒരു യുവ കർഷകൻ കൊല്ലപ്പെട്ടു. പ്രധാനമന്ത്രി മിണ്ടിയോ? മിണ്ടിയോ? തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായിരുന്നു. ഹരിയാന അതിർത്തിയിൽ റോഡിൽ ആണി അടിച്ചു വച്ചു കർഷകൻ കടന്നു വരാതിരിക്കാൻ. നിങ്ങൾ കണ്ടില്ലേ ദൃശ്യങ്ങളിൽ? ഈ കർഷകൻ പാടത്ത് പൊരിവെയിലത്ത് കഷ്ടപ്പെട്ടിട്ടാണ് എന്താണ് ഞാനും നിങ്ങളും കഴിക്കുന്ന ഗോതമ്പും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഉണ്ടാക്കി വിടുന്നത്. ആ കർഷകനോട് അയിത്തമാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക്. ഈ കർഷകന്റെ ആവശ്യങ്ങൾ പ്രതിപക്ഷം എന്ന് ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി മിണ്ടിയോ? വല്ലതും പറഞ്ഞോ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്? ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നു പ്രധാനമന്ത്രി മിണ്ടാൻ അനുവദിച്ചില്ലെന്ന്. എന്തൊരു പച്ചക്കള്ളമാണ് പറയുന്നത് പ്രധാനമന്ത്രി. ഈ പച്ചക്കള്ളം പറയുന്ന പ്രധാനമന്ത്രി താൻ പറയുന്നത് കള്ളമല്ല, സത്യമാണ് എന്ന് എന്നെയും നിങ്ങളെയും വിശ്വസിപ്പിക്കും വിധം സംസാരിക്കാൻ മിടുക്കനാണ്, മിടുമിടുക്കനാണ്. ലോക നേതാക്കളെ ആലിംഗനം ചെയ്യുമ്പോൾ അദ്ദേഹം സാത്വികനാണ്, പരമസാത്വികനാണ് എന്ന ധാരണ സൃഷ്ടിക്കാൻ ഇതിൽ പരം മിടുക്കൻ വേറെ ആളില്ല. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഡിപ്ലോമസി. ഇദ്ദേഹം ഇവിടെ കാണിച്ചു കൂട്ടുന്ന വൃത്തികേട്, അതായത് ജനങ്ങളോട് കാണിക്കുന്ന ദ്രോഹമൊന്നും പുറം നാട്ടുകാർക്ക് അറിയില്ല. ഈ പ്രതിപക്ഷം പറയുന്നതൊന്നും പുറത്തോട്ട് എത്തുകയുമില്ല. ഈ പ്രതിപക്ഷം പറയുന്നത് എന്താണ്? കഴിഞ്ഞ 10 വർഷം ഞങ്ങൾ പറയുന്നു പ്രധാനമന്ത്രി ഒന്ന് മിണ്ട് മിണ്ട് മിണ്ട്, ഇക്കാര്യത്തിലെങ്കിലും ഒന്ന് മൗനം ഭഞ്ജിച്ചു എന്തെങ്കിലും സംസാരിക്ക്, ജനങ്ങൾ ആശ്വസിക്കട്ടെ, നിങ്ങളുടെ വാക്കാണ് കേൾക്കേണ്ടത്, ഞങ്ങളുടെ വാക്കല്ല. രാഹുൽ ഗാന്ധി എത്ര തവണ പറഞ്ഞു? രാഹുൽ ഗാന്ധി എത്ര തവണ അവിടെ പോയി, മണിപ്പൂരിൽ പോയി? പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പേ തന്നെ അവിടെ എത്ര തവണ പോയി? അവിടെ പോയിട്ട് ഒരു കോൺഗ്രസ് MP പോയി കണ്ടാൽ എന്ത് ആക്കാനാണ്? അദ്ദേഹം നിർഭാഗ്യവശാൽ അപ്പോൾ വയനാട്ടിലെ ഒരു MP മാത്രമാണ്, കേരളത്തിലെ ഒരു MP മാത്രമാണ് അപ്പോൾ. ഇപ്പോഴാണ് ഉത്തരേന്ത്യയിലെ MP എന്നെങ്കിലും പറയാം. വയനാട്ടിലെ ഒരു MP അവിടെ പോയി, മണിപ്പൂരിൽ പോയി എന്ത് ചെയ്യാനാണ്? എന്ത് പറയാനാണ്? കോൺഗ്രസിന്റെ ദേശീയ നേതാവാണ് എന്ന് പറയാമെങ്കിൽ പോലും KC Venugopal പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി പാർലമെന്റിൽ കൊടുക്കാം. പാർലമെന്റ് മിണ്ടാതിരുന്നാൽ, പ്രധാനമന്ത്രി മിണ്ടാതിരുന്നാൽ എന്ത് ചെയ്യാനാണ് മണിപ്പൂരിൽ? അല്ലേ? ഞാൻ പറഞ്ഞു വരുന്നത് പ്രധാനമന്ത്രിയാണ് മിണ്ടേണ്ടിയിരുന്നത്. പ്രധാനമന്ത്രി മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറയുന്നു എന്നെ മിണ്ടാൻ അനുവദിച്ചില്ല പോലും. എന്തൊരു നല്ല പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്, എന്തൊരു നല്ല നുണയനായ പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.